യമുനാ നദിക്കരയിൽ ഒരിക്കൽ കേശവൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന് അതീവ സുന്ദരിയായ ഒരു പുത്രി ഉണ്ടായിരുന്നു. പുത്രിയുടെ പേര് മധുമാലതി. മധുമാലതിക്ക് കല്യാണപ്രായമായപ്പോൾ കേശവൻ അവൾക്ക് വേണ്ടി ഉത്തമനായ ഒരു വരനെ തേടാൻ ആരംഭിച്ചു. സുന്ദരനും ബുദ്ധിമാനും സത്സ്വഭാവിയുമായ ഒരു വരനെയായിരുന്നു മകൾക്ക് വേണ്ടി അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കന്യാകുബ്ജം എന്ന പട്ടണത്തിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാർ കേശവന്റെ വീട്ടിലേക്ക് വന്നു. കല്യാണാലോചനയുമായാണ് മൂന്ന് പേരും വന്നത്. മൂന്ന് പേരും ഒരുപോലെ സുന്ദരന്മാരും ബുദ്ധിശാലികളും സത്സ്വഭാവികളുമായിരുന്നു. മാത്രമല്ല, അവർ മൂന്ന് പേരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. അവർ മധുമാലതിയെ മുമ്പൊരു ദിവസം ഒരു ഉത്സവ സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അന്നു തന്നെ മൂന്നുപേരും അവളുടെ സൗന്ദര്യത്തിൽ അങ്ങേയറ്റം ആകൃഷ്ടരായിരുന്നു. അങ്ങനെയാണിപ്പോൾ കല്യാണാലോചനയുമായി അവർ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെ നേരിട്ട് എത്തുന്നത്. ഓരോരുത്തർക്കും മധുമാലതിയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കിയേ തീരൂ എന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി ജീവൻ വെടിയാൻ പോലും അവർ തയ്യാറായിരുന്നു. അത്രയധികം ഇഷ്ടമായിരുന്നു അവർക്ക് മധുമാലതിയെ. എല്ലാം കൊണ്ടും യോഗ്യരായ ഈ മൂന്നു ചെറുപ്പക്കാരും മകളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന ആവശ്യവുമായി വന്നപ്പോൾ കേശവൻ ഒരു വിഷമവൃത്തത്തിലായി. അദ്ദേഹത്തിനും ഭാര്യയ്ക്കും എന്തു തീരുമാനിക്കണമെന്ന് അറിയാത്ത അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് തങ്ങളുടെ മകൾ തന്നെ ഉചിതമായ തീരുമാനമെടുക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ ഒരു നല്ല ദിവസം നോക്കി കേശവൻ മൂന്ന് ചെറുപ്പക്കാരെയും തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവരിൽ നിന്ന് തനിക്ക് അനുയോജ്യനായ വരനെ തിരഞ്ഞെടുക്കുവാൻ അദ്ദേഹം മകളോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഒരേപോലെ യോഗ്യരായ മൂന്ന് ചെറുപ്പക്കാരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പെൺകുട്ടിക്കും എളുപ്പമായിരുന്നില്ല. ആരെ വരിക്കണമെന്നുറപ്പിക്കാനാവാതെ മധുമാലതിയും കുഴങ്ങി. ഇതിനിടയിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം നടന്നു. ആരെ തിരഞ്ഞെടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് മധുമാലതി തന്റെ മുറിയിലിരിക്കുന്ന സമയത്ത് ഒരു സർപ്പം അകത്തേക്ക് പ്രവേശിക്കുകയും അവളെ കടിക്കുകയും ചെയ്തു. സർപ്പദംശനമേറ്റ് മധുമാലതി ഉടനെ തന്നെ മരിച്ചു. അപ്രതീക്ഷിതമായ ഈ ദുരന്തത്തിൽ എല്ലാവരും നടുങ്ങി. മധുമാലതിയെ കല്യാണം കഴിക്കാനെത്തിയ ചെറുപ്പക്കാർക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മൂന്ന് ചെറുപ്പക്കാരും മധുമാലതിയെ തങ്ങളുടെ ജീവനേക്കാൾ സ്നേഹിച്ചിരുന്നു. അവളുടെ വേർപാട് അവർക്ക് താങ്ങാനായില്ല. അതുകൊണ്ട് തങ്ങളുടെ ശിഷ്ടകാലം മുഴുവൻ മധുമാലതിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മുഴുകി ജീവിക്കുവാൻ അവർ തീരുമാനിച്ചു. മധുമാലതിയുടെ ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ ചെറുപ്പക്കാരിൽ ഒരാൾ അവളുടെ ചിതാഭസ്മം ഒരു കുടത്തിൽ ശേഖരിച്ച് ഗംഗാനദിയിൽ ഒഴുക്കിയ ശേഷം നദീതീരത്ത് തന്നെ ജീവിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ ചെറുപ്പക്കാരൻ മധുമാലതിയെ അടക്കം ചെയ്ത സ്ഥലത്ത് ഒരു കുടിൽ കെട്ടി അവിടെ ഒരു കിടക്ക പോലെ അവളുടെ ചിതാഭസ്മം വിതറി അവിടെ തന്നെ താമസിക്കാൻ ആരംഭിച്ചു. മൂന്നാമത്തെ ചെറുപ്പക്കാരൻ മധുമാലതിയെ ഓർമ്മിച്ചുകൊണ്ട് ഓരോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് ജീവിക്കാൻ തുടങ്ങി.
അങ്ങനെ ഒരു ദിവസം മൂന്നാമത്തെ ചെറുപ്പക്കാരൻ തൻ്റെ യാത്രക്കിടയിൽ ഒരു താന്ത്രികൻ്റെ വീട്ടിൽ താമസിക്കാനിടയായി. താന്ത്രികൻ്റെ ഭാര്യ വളരെ ക്ഷിപ്രകോപിയായ ഒരു സ്ത്രീയായിരുന്നു. അന്ന് രാത്രി അവരൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അകത്ത് ഉറങ്ങുകയായിരുന്ന അവരുടെ കുഞ്ഞ് പെട്ടെന്നുണർന്ന് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ഇത് കേട്ട് കലി കയറിയ ആ സ്ത്രീ കുഞ്ഞിനെ എടുത്ത് അടുക്കളയിലെ ആളിക്കത്തുന്ന തീയിലേക്ക് ഒരു ഏറ് വെച്ചു കൊടുത്തു. തീയിൽ വീണ കുഞ്ഞ് ക്ഷണനേരം കൊണ്ട് ചാമ്പലായി മാറി. ഇത് കണ്ട് ഞെട്ടിത്തെരിച്ചു പോയ ചെറുപ്പക്കാരൻ ഉടനെ തന്നെ വീട് വിട്ടു പോകാനിറങ്ങി. പക്ഷേ താന്ത്രികൻ അയാളോട് നിൽക്കാൻ പറഞ്ഞു. താന്ത്രികൻ തൻ്റെ മേശ തുറന്ന് ഏതോ ഒരു പ്രാർത്ഥനാ പുസ്തകമെടുത്ത് ഏതൊക്കെയോ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് കുറച്ചു മണ്ണെടുത്ത് കുഞ്ഞിൻ്റെ ചാരത്തിനുമേൽ വിതറുകയും ചെയ്തു. പെട്ടെന്ന് ചാരത്തിൽ നിന്ന് കുഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് വരുന്നത് കണ്ട് ചെറുപ്പക്കാരൻ അമ്പരന്നു. അതിനുശേഷം പ്രാർത്ഥനാ പുസ്തകം മേശമേൽ വെച്ച് താന്ത്രികനും ഭാര്യയും കുഞ്ഞും ഉറക്കറയിലേക്ക് പോയി. ഇതെല്ലാം കണ്ട് അത്ഭുതസ്തബ്ധനായി നിന്ന ചെറുപ്പക്കാരൻ വീട്ടുകാർ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ മേശമേൽ വെച്ചിരുന്ന പ്രാർത്ഥനാ പുസ്തകവും എടുത്ത് ആരോടും പറയാതെ സ്ഥലം വിട്ടു. മധുമാലതിയെ വീണ്ടും ജീവിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ. ചെറുപ്പക്കാരൻ പുസ്തകവുമായി മധുമാലതിയെ അടക്കിയ സ്ഥലത്തേക്കാണ് പോയത്. ആ സ്ഥലത്തു തന്നെ താമസിച്ചുകൊണ്ടിരുന്ന അയാളുടെ സുഹൃത്ത് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഗംഗാതീരത്ത് താമസിച്ചുകൊണ്ടിരുന്ന മൂന്നാമത്തെ ചെറുപ്പക്കാരനും അവിടെ എത്തി. നടന്നതെല്ലാം ആദ്യത്തെ ചെറുപ്പക്കാരൻ മറ്റുള്ളവരോട് പങ്കുവച്ചു. അതിനുശേഷം മധുമാലതിയെ വീണ്ടും ജീവിപ്പിക്കാനുള്ള ശ്രമം അവർ മൂന്ന് പേരും കൂടി ആരംഭിച്ചു. പ്രാർത്ഥനാ പുസ്തകം കയ്യിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ മന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. ഗംഗാതീരത്ത് താമസിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ മധുമാലതിയുടെ ചിതാഭസ്മത്തിൽ അല്പം പുണ്യജലം തളിച്ചു. ഉടനെ തന്നെ മധുമാലതി വീണ്ടും അവരുടെ മുന്നിൽ ജീവനോടെ പ്രത്യക്ഷയായി. മൂന്നുപേരും അങ്ങേയറ്റം ആഹ്ലാദഭരിതരായി. പക്ഷേ ഉടനെ തന്നെ അവർക്കിടയിൽ കലഹം പൊട്ടിപ്പുറപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റ് വന്ന മധുമാലതിയെ ആര് കല്യാണം കഴിക്കും എന്നുള്ള കാര്യത്തിൽ അവർ തമ്മിൽ തർക്കമായി. ഒരാൾ പറഞ്ഞു, ഞാൻ മന്ത്രം ചൊല്ലിയതുകൊണ്ടാണ് മധുമാലതി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്, അതുകൊണ്ട് അവൾ എനിക്ക് അവകാശപ്പെട്ടതാണ്. മറ്റേയാൾ പറഞ്ഞു, ഞാൻ ഗംഗാജലം തളിച്ചതുകൊണ്ടാണ് അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്, അതുകൊണ്ട് അവൾ എൻ്റേതാണ്. അപ്പോൾ മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ ഇക്കാലമൊക്കെയും അവളുടെ ചിതാഭസ്മം സൂക്ഷിച്ചു വെച്ചതുകൊണ്ടാണ് അവളെ ജീവിപ്പിക്കാൻ കഴിഞ്ഞത്. ഞാനങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവൾ എനിക്ക് അവകാശപ്പെട്ടതാണ്. വേതാളം തൻ്റെ കഥ ഇവിടെ നിർത്തി. എന്നിട്ട് വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ ബുദ്ധിമാനായ രാജാവേ, താങ്കൾ ഈ കഥ കേട്ടല്ലോ. ഈ ചെറുപ്പക്കാരിൽ ആർക്കാണ് മധുമാലതിയെ വിവാഹം കഴിക്കാൻ അർഹതയുള്ളത്? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഈ ചോദ്യത്തിന് ഉത്തരം അറിഞ്ഞിട്ടും പറയാതിരിക്കുകയാണെങ്കിൽ അങ്ങയുടെ തല ഛിന്ന ഭിന്നമായി പോകും. വിക്രമാദിത്യൻ ശാന്തനായി പറഞ്ഞു, മധുമാലതിയെ ജീവിപ്പിക്കാൻ വേണ്ടി മന്ത്രമുരുവിട്ട ചെറുപ്പക്കാരൻ അവൾക്ക് പിതാവിനെ പോലെയാണ്. അതുപോലെ അവളുടെ ചിതാഭസ്മം ഗംഗാനദിയിൽ നിമജ്ജനം ചെയ്ത ആൾ ഒരു മകൻ അമ്മയോട് ചെയ്യുന്ന കർമ്മമാണ് ചെയ്തത്. അത് വളരെ പാവനമായ ഒരു ബന്ധമാണ്. എന്നാൽ എല്ലാ ഭൗതിക സുഖങ്ങളും ത്യജിച്ച് ഒരു യോഗിയുടെ ജീവിതം സ്വീകരിക്കുകയും മധുമാലതിയുടെ ചിതാഭസ്മത്തിൽ കിടന്നുറങ്ങുകയും ചെയ്ത മൂന്നാമനാണ് അവളെ കല്യാണം കഴിക്കാൻ അർഹനായ ആൾ. വിക്രമാദിത്യന്റെ വാക്കുകൾ കേട്ട വേതാളം പറഞ്ഞു, താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. പക്ഷേ നമ്മുടെ യാത്രക്കിടയിൽ മൗനം ഭഞ്ജിക്കില്ലെന്ന നിയമം താങ്കൾ ലംഘിച്ചിരിക്കുന്നതിനാൽ ഞാൻ എന്റെ വാസസ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഇത്രയും പറഞ്ഞ് വിക്രമാദിത്യന്റെ ചുമലിൽ കിടന്ന വേതാളം പെട്ടെന്ന് പറന്നുപോയി പുളിമരത്തിൽ തന്നെ തൂങ്ങിക്കിടന്നു.